السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമദാനിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കൂടുതൽ ബോധവാന്മാരാവുകയും കർമ്മോത്സുകരായി ശേഷിക്കുന്ന ദിനരാത്രങ്ങളെ അനുകൂലമാക്കി മാറ്റിയെടുക്കുവാനുള്ള പരിശ്രമങ്ങളിൽ നിരതരാവുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദാത്തുകൾ, അതുപോലെ തന്നെ നാം അനുഷ്ഠിച്ചിട്ടുള്ള സകല സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ഇസ്ലാം എന്ന അന്യൂനമായ മതത്തെ ഉൾക്കൊള്ളുവാനും ആ ഒരു ദീനിന്റെ ഭാഗമായി മാറുവാനും അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളെന്നുള്ള നിലയിൽ അള്ളാഹു നൽകിയ ഹിദായത്തിനെ ജീവിതാന്ത്യം വരെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആ പ്രാർത്ഥനയാവണം നമ്മുടെ മനസ്സിൽ എപ്പോഴും പ്രഥമവും പ്രധാനമായും ഉണ്ടാവേണ്ടത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് സന്മാർഗം നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റിമറിക്കല്ലേ, ആ ഹിദായത്തിന്റെ പാതയിൽ നിന്നും ഞങ്ങളെ നീ വ്യതിചലിപ്പിക്കല്ലേ എന്ന തേട്ടം നമ്മുടെ ഹൃദയത്തിൽ തട്ടി നമ്മൾ ഉച്ചരിക്കുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട മഹത്തരമായ പ്രാർത്ഥനയാണ്. ആ ഹിദായത്തിന്റെ ചോദ്യത്തെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല മുസ്ലിമിന്റെ നാവിലൂടെ സദാ അവനോട് ചൊല്ലുവാനും പറയുവാനും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ നിസ്കാരത്തിൽ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ആ നേർപാതയിൽ ഞങ്ങളെ നീ നയിക്കണമേ, ഹിദായത്തിന്റെ പാതയിൽ സഞ്ചരിപ്പിക്കണമേ എന്നൊക്കെ നമ്മെ കൊണ്ട് അള്ളാഹു ഇങ്ങനെ പറയിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ മഹത്തായ ഗിഫ്റ്റ്, ഈ സമ്മാനം ഏത് സമയത്തും നഷ്ടമാകാം, അതിൽ പോറലുകളും വിള്ളലുകളും സംഭവിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ അതിനെ നിലനിർത്തുവാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവണേ എന്നിങ്ങനെ അടിക്കടി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ലോകത്ത് മറ്റൊരാൾക്കും ലഭിച്ചിട്ടില്ലാത്ത വലിയൊരു അനുഗ്രഹത്തിന്റെ ഭാഗമായി മാറുവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകിയ ഇസ്ലാമാകുന്ന മതത്തെ അള്ളാഹു മതമായി സ്വീകരിക്കുന്ന ഏക മതം എന്നുള്ള നിലയിൽ ഇസ്ലാമിന്റെ ഒരു ഭാഗമായി മാറാൻ, മുസ്ലിം എന്ന നാമധേയത്തിൽ അറിയപ്പെടാൻ അള്ളാഹു നമുക്ക് അവസരം നൽകിയിട്ട് ആ ഇസ്ലാമിന്റെ സത്യസന്ധതയെയും ആ അന്യൂനതയെയും ഒക്കെ മനസ്സിലാക്കാനും പഠിക്കാനും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പോലും ഇന്ന് അതിന് തുനിയുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ വസ്തുതയാണ്. ഇവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങൾ. നമുക്കറിയാലോ, ഇസ്ലാം എന്ന് പറയുന്ന മതം മറ്റേത് മതസ്ഥരും അസൂയയോടുകൂടി, അല്പം അങ്കലാപ്പോടുകൂടി, അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്നതാണ് ഇസ്ലാമിന്റെ വളർച്ച എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അതിനെ തടയിടാൻ വേണ്ടി, അതിന് വിഘാതം നിൽക്കാൻ വേണ്ടി എക്കാലഘട്ടത്തിലും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ശത്രുക്കൾ അതിനെ ആ രൂപത്തിൽ നോക്കിക്കണ്ടിട്ടുണ്ട്, ആളുകൾ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളാണ്. എക്കാലവും ഏത് കാലഘട്ടത്തിലും ഈ പ്രവണത നിലനിൽക്കും എന്നുള്ളതും ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന വസ്തുതയുമാണ്. കാരണം നമുക്കറിയാം, ഈ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായി ഖുർആൻ തന്നെ പരിചയപ്പെടുത്തി അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയരായ വിഭാഗമെന്ന് അള്ളാഹു മുദ്രകുത്തിയിട്ടുള്ള ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ കാലഘട്ടത്തിലും ഈ ഇസ്ലാമിന്റെ പാതയിൽ നിന്ന് ആളുകൾ വ്യതിചലിക്കണം, അതിന്റെ മാർഗത്തിൽ നിന്ന് അവർ പിന്മാറണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് വളരെ കൃത്യമായി ഖുർആൻ ഉണർത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാലോ, ഖുർആനിലെ വചനം വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനികും കുഫാറ. നിങ്ങളൊക്കെ ഈമാനികമായി നിലകൊള്ളുന്ന ഈ അവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് കാഫിരീങ്ങളായി മാറിയാൽ മതിയായിരുന്നു എന്നാണ് അഹ്ലുൽ കിതാബിന്റെ ആളുകൾ, ഈ ജൂതന്മാരൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തേ കാരണം? ഹസദം മിൻ ഇൻദി അൻഫുസിഹിം, അവരിൽ കുടികൊള്ളുന്ന അസൂയ മാത്രമാണ് ഇതിന്റെ കാരണം. അവർക്ക് അറിയാം, മിൻ ബഅദി മാ ജാഅഹുമുൽ ഹഖ്, ഹക്ക് എന്താണെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ഈ മതം അന്യൂനമാണെന്നറിയാം, ദൈവികമാണെന്നറിയാം. ഞങ്ങൾക്ക് അവരിലേക്ക് കടന്നു വന്നിട്ടുള്ള മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ആദർശത്തോട് അല്ലെങ്കിൽ അവിടുത്തെ ഗ്രന്ഥത്തോട് അതിനെ സത്യപ്പെടുത്തുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അല്ലെങ്കിൽ ആ പ്രവാചക പരമ്പരയിലെ അവസാനത്തെ കണ്ണിയാണെന്നും എല്ലാം അവർക്കറിയാം. പക്ഷേ ഹസദം മിൻ ഇൻദി അൻഫുസിഹിം, അവരുടെ ഉള്ളിലെ അടങ്ങാത്ത അസൂയ, ഈ ഒരു വിദ്വേഷ മനോഭാവം, അതൊക്കെയാണ് അവരെ ഈ രൂപത്തിൽ ഈ ആളുകളൊക്കെ കാഫിരീങ്ങളായി അങ്ങനെ ചത്തൊടുങ്ങിയാൽ മതിയെന്ന് അവർ ആഗ്രഹിക്കുന്നത് ഇതിന്റെ ഭാഗമായ. അപ്പോ ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ അവർ കെടുത്തിക്കളയാൻ അല്ലെങ്കിൽ അതിനെ തകർക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന വിഭാഗമാണ് ഈ ജൂതന്മാരും അഹ്ലുൽ കിതാബിന്റെ ആളുകളൊക്കെ എന്ന് വളരെ കൃത്യമായി ഖുർആൻ പറയുമ്പോ, പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയം, ആര് എന്ത് ശ്രമിച്ചാലും ഏത് വിധേന ഇതിനെ കളങ്കപ്പെടുത്താൻ ഏത് ശ്രമങ്ങളുണ്ടായാലും ശരി, വല്ലാഹു മുതിമ്മു നൂരിഹി, ഈ പ്രകാശത്തെ, ഈ ഇസ്ലാമാകുന്ന മതത്തെ, ഈ പ്രകാശത്തെ അതിന്റെ ഉത്തരവാദിത്ത നിർവഹണം അല്ലെങ്കിൽ അതിന്റെ പൂർത്തീകരണം അള്ളാഹു നിറവേറ്റുക തന്നെ ചെയ്യും. അത് കാലഘട്ടത്തിലും മറ്റു മതങ്ങളെയൊക്കെ തന്നെയും കവച്ചു വെച്ച് അത് മുൻപന്തിയിലെത്തും എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് ഈ മതം അല്ലെങ്കിൽ ഈ പ്രകാശം എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുള്ള ദീനുൽ ഇസ്ലാം എക്കാലഘട്ടത്തിലും ലൈവായി നിലനിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുമ്പോ അവിടെയാണ് തൗഹീദിന്റെ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം അഹ്ലു തൗഹീദിന്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടുന്നത്. തൗഹീദ് ഉൾക്കൊണ്ട ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആ സാക്ഷ്യവചനങ്ങളെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിലൂടെയാണ് ഈ മതം അതിന് പോറയേൽക്കാതെ അതിന് കളങ്കം ഏൽക്കാതെ മുന്നോട്ട് പോകുന്നത് ഈ ആളുകളിലൂടെയാണ് എന്നുള്ളത് കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുതയാണ്. ആ വിഭാഗത്തെയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ പേരിൽ അറിയപ്പെടുന്ന, ഈ ലേബലിൽ ഞങ്ങളാണ് അറിയപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കുകയോ അല്ലെങ്കിൽ അതിന്റെ അവകാശവാദം ഉന്നയിക്കുന്ന ആളുകൾ ഒക്കെ നമ്മുടെ ചുറ്റുപാടിലും എമ്പാടുമുണ്ട്. ആരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, ആരാണവർ എന്ന് കൃത്യമായി പരിശോധിക്കുമ്പോ സുന്നത്തിന്റെ ആളുകൾ അഹ്ലുസുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ ജീവിതചര്യകളെ അംഗീകരിച്ച് ജീവിതത്തിൽ പുലർത്തുന്ന, അവിടുന്ന് എന്ത് പറഞ്ഞോ, അവിടുന്ന് എന്ത് പ്രവർത്തിച്ചോ, അവിടുന്ന് എന്ത് അനുവാദം നൽകിയോ അക്കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തുന്ന ആ സുന്നത്തിന്റെ വക്താക്കൾ അവരാണ് അഹ്ലുസുന്ന. ജമാഅത്ത് എന്ന് പറയുമ്പോ, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുമ്പോ ആ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും ഫോളോ ചെയ്തിട്ടുള്ള ആ സ്വഹാബത്തിന്റെ പാതയെ പിന്തുടരുന്നത് ആരൊക്കെയാണോ അവർക്ക് പറയുന്ന പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ഈ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ സാഹചര്യങ്ങളെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം നമുക്കറിയാലോ. നമ്മുടെ നാട്ടിൽ ഈ രൂപത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ എന്നറിയപ്പെടുകയും അല്ലെങ്കിൽ അങ്ങനെ പരക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ അവരുടെ വീരവാദങ്ങളും അവരുടെ വർത്തമാനങ്ങളും കേൾക്കുന്ന സാഹചര്യത്തിൽ പലപ്പോഴും പല ആളുകൾക്കും തോന്നിപ്പോയേക്കാം, ശരിയാണല്ലോ, അതിനെന്താണ് കുഴപ്പം, അതിനെന്താണ് പ്രശ്നം എന്നിത്യാദി മനോഭാവങ്ങൾ പലപ്പോഴും ഇത്തരം ആളുകളുടെ വാദങ്ങൾ കേൾക്കുമ്പോ തോന്നിയേക്കാം. ഇവിടെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. എന്തൊരു വിഷയത്തിൽ നമുക്ക് അഭിപ്രായ ഭിന്നതകളോ എന്തെങ്കിലും സംശയങ്ങളോ എന്ത് തന്നെയുണ്ടായാലും അതിനെ നിങ്ങൾ മടക്കേണ്ടുന്നത് ആ പ്രവാചക ജീവിതത്തിലേക്കും അതുപോലെ തന്നെ അല്ലാഹുവിന്റെ പരിശുദ്ധ കലാമിലേക്കുമാണ് എന്ന കൃത്യമായ ആ ഒരു വിവരണം, ആ ഒരു മാർഗരേഖ നമ്മുടെ മുമ്പിലിരിക്കെ അതിനെ ഫോളോ ചെയ്യാൻ ആര് താല്പര്യപ്പെടുന്നുവോ മുതിരുന്നുവോ അവന്റെ പേരാണ്, അവൻ നിലകൊള്ളുന്ന സംഘത്തിന്റെ പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ വരുമ്പോ പലപ്പോഴും കണ്ടല്ലോ, കണ്ടില്ല, അവർ കൂട്ടുപ്രാർത്ഥനയില്ലാത്തവരാണ്, അവർ മരിച്ചോർത്ത് ഓതാത്തവരാണ്, അവർക്ക് അതൊന്നുമില്ല, മയ്യത്ത് കൊണ്ടുപോകുമ്പോ മൗനം ദീക്ഷിച്ച് അങ്ങനെ എന്തോ ഒന്ന് ഏറ്റിയും വഹിച്ചും കൊണ്ടുപോകുന്നത് പോലെ എന്തൊരു നിരർത്ഥകമാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെങ്ങനെ ആവേശം കൊള്ളിക്കുവാനും ഊറ്റം കൊള്ളിക്കുവാനും ശ്രമിക്കുമ്പോ എന്താണ് അതിന്റെ നിജസ്ഥിതി? എന്തുകൊണ്ടാണ് നിസ്കാരാനന്തരം കൂട്ടുപ്രാർത്ഥനയില്ലാത്തത്? എന്തുകൊണ്ടാണ് മരിച്ചിടത്ത് യാസീനോ അല്ലെങ്കിൽ ഖുർആനോ ഓതണ്ട അല്ലെങ്കിൽ ഓതണ്ട എന്ന് തീരുമാനിക്കുന്നത് എന്ന് ചിന്തിക്കുവാനോ പഠിക്കുവാനോ ആളുകൾ തുനിയുന്നില്ല. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മാതൃകയും ഇല്ലാത്ത, അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത, കാണിച്ചു തന്നിട്ടില്ലാത്ത എന്തൊരു കാര്യമുണ്ടോ അതൊക്കെ തന്നെ പെരുപ്പിച്ചും പൊലിപ്പിച്ചും ആര് പറഞ്ഞാലും ശരി അതെന്റെ മാർഗമല്ല, എന്റെ ഹബീബിന്റെ വാദയല്ല എന്ന നിലപാട് സ്വീകരിക്കുവാൻ കഴിയുന്നവന്റെ പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിസ്കാരാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്ന് പരിശോധിച്ചാൽ മതി. അപ്പൊ പ്രശ്നം തീരും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരാനന്തരം ഇങ്ങനെ മൗമൂമിങ്ങളിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുകയും ആ മൗമീമിങ്ങൾ പിറകിൽ നിൽക്കുന്നവർ ഉറക്കാമീൻ പറഞ്ഞതായിട്ട് കാണാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഇല്ല എങ്കിൽ അത് എനിക്കും വേണ്ട, നല്ലതല്ലേ, നല്ലതല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ നമ്മൾ കടത്തിക്കൂട്ടേണ്ടി വരും. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീൻ പൂർത്തിയായി. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന പ്രഖ്യാപനത്തോടുകൂടി ഒന്നും കൂട്ടിച്ചേർക്കാനില്ലാത്ത, ഒന്നും കുറക്കാനില്ലാത്ത രൂപത്തിൽ സർവസമ്പൂർണമായ രൂപത്തിൽ ഇസ്ലാം നമ്മുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായി പഠിപ്പിച്ചു. അവിടെ നിൽക്കാൻ പറ്റണം. അങ്ങനെ വരുമ്പോ മരിച്ചോർത്ത് ഓതൂല, പക്ഷെ മരണാസന്നനായി കിടക്കുന്നിടത്ത് നമ്മൾ ഓതും ലഖീനു മൗതാക്കും യാസീൻ, ലഖീനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കാൻ കിടക്കുന്ന ആ രൂപത്തിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന മനുഷ്യനരികിൽ ചെന്ന് ലാ ഇലാഹ ഇല്ല നിങ്ങൾ പറയണം, നിങ്ങൾ അവിടെ ഓതിക്കോ. അതെല്ലാം ഇസ്ലാം നമുക്ക് അനുവദിച്ചു തരുന്നതാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ആ രൂപത്തിലുള്ള പ്രവണതകൾ ഇസ്ലാം വിലക്കുന്നു, അല്ലെങ്കിൽ ഇസ്ലാം മാതൃകയില്ലാത്തത് കൊണ്ട് തന്നെ അതിനെയെല്ലാം പറയുന്ന പേരാണ് ബിദ്അത്ത്. വകുല്ലു ബിദ്അത്തിൻ ദലാല വകുല്ലു ദലാലത്തിൻ ഫിന്നാർ എന്ന് നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്നതാണല്ലോ. പ്രിയമുള്ളവരെ, നമുക്കറിയാം ബിദ്അത്തുകൾ ഇന്ന് കൂടുകൂട്ടുന്നത് പലപ്പോഴും ഏത് സാഹചര്യത്തിലാണ് എന്ന് ചോദിച്ചാൽ മക്ബറകളെ ചുറ്റിക്കൊണ്ടുള്ള ജാറവുമായി ബന്ധപ്പെട്ടാണ് പല പല രൂപത്തിലുമുള്ള വിചിത്രമായ ബിദ്അത്തുകൾ നിലകൊള്ളുന്നത് എന്നും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ജൂത ക്രൈസ്തവ വിഭാഗത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ശാപവാക്ക് പറഞ്ഞത് എന്താണ്? ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഹിം മസാജിദ. അല്ലേ, അവർ എന്ത് ചെയ്തു? അവരുടെ അമ്പിയാക്കളുടെ പ്രവാചകന്മാരുടെ കബറിടങ്ങളെ അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കി. അതുകൊണ്ട് തന്നെ അള്ളാഹു അവർ ശപിച്ചിട്ടുണ്ട്. ആ ശപിക്കുന്ന ആളുകളും എല്ലാവരും ശപിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യശ്വാസ സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ഇതായിരുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ബിദ്അത്തുകളും അനാചാരങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോ തൂബാലിൽ ഗുറബാ, ഗുറബാക്കൾക്ക് മംഗളം എന്ന് പറഞ്ഞ വിഭാഗം നമ്മളാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നമ്മുടെ കുടുംബങ്ങളിൽ ഈ ഹക്ക് മനസ്സിലാക്കാതെ തെറ്റിദ്ധരിക്കപ്പെട്ട് അങ്ങനെ കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവർക്ക് ഈ സന്ദേശം എത്തിക്കേണ്ട ബാധ്യതയും ചുമതലയും ഉള്ളവരാണ് ഈ ഹക്ക് മനസ്സിലാക്കിയ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ള അല്ലെങ്കിൽ നിർവഹിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അതിന്റെ നിജസ്ഥിതി എന്ത് എന്ന് തിരിച്ചറിയേണ്ട ഉത്തരവാദിത്തം മുസ്ലിമിന്റെ ബാധ്യതയാണ്. സോഷ്യൽ മീഡിയ ഒക്കെ ഇന്ന് വളരെ ജ്വരം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല രൂപത്തിലുള്ള ശൈലിയിലും മറ്റുമൊക്കെയുള്ള പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ പല ആളുകളും അതിന്റെ ഒരു മഹിമയും പൊലിമയും ഒക്കെ പറയാറുണ്ട്. പക്ഷെ അതിന്റെ കാമ്പും അകവും എന്താണ് എന്ന് തിരിച്ചറിയാൻ പലപ്പോഴും അവർക്ക് സാധിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ എന്താണ് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോ അതിന്റെ സത്യം എന്താണ് എന്ന് പഠിക്കാനും തിരിച്ചറിയാനും ഒക്കെ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വച്ഛമായ സുന്ദരമായ ഈ ദീനിനെ കൂടുതൽ അടുത്തറിയാനും അതിന്റെ പ്രയോക്താക്കളായി ജീവിതാന്ത്യം വരെ നിലകൊള്ളുവാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ എല്ലാം പൊറുക്കുന്ന ഗഫാറും തവ്വാബുമായ അള്ളാഹുവെ, ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ നോമ്പ് കൊണ്ട്, ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് നാളെ നോമ്പുകാർക്ക് നീ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള റയ്യാൻ കവാടത്തിലൂടെ സ്വർഗം പുൽകുവാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് എല്ലാം സലാമത്തും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.